Big ബിയിലെ മമ്മൂട്ടിയുടെ ബ്രദറായി അഭിനയിച്ച നമുക്ക് ഏറെ പ്രിയങ്കരനായ സുമിത് നവലിനെ സ്വാഗതം ചെയ്യുന്നു.
Come on, shout. One, two, three. Bazooka!
Mammukka looks handsome, stylish, അടിപൊളിയായിട്ടുണ്ട് മമ്മൂക്കനെ കാണാൻ.
First day first show അല്ലേ? മമ്മൂട്ടി മാമയോടൊപ്പം ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി.
എന്റെ പാട്ടുകൾ നിങ്ങൾ കണ്ടു കാണും ടി വിയിൽ. ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ. പത്താം തീയതി bazooka.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, എല്ലാവർക്കും സുഖമല്ലേ? How's your day? Good, going good. So happy to see you all. എല്ലാവരും ഭയ- അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? നോ? സൂപ്പർ. സോ ഞങ്ങളുടെ film bazooka April tenth release ആവുകയാണ്. So please go watch in the theatres. First day കാണില്ലേ? ഉറപ്പായിട്ടും അത്ര ജോഷ് പോരല്ലോ. സോ അന്ന് കോളേജ് ഉണ്ടോ ഏപ്രിൽ ടെൻത്ത്? എന്തോ ഉണ്ട്. സോ ഓക്കെ, അന്ന് ഈവനിങ് ആണ്, after college, or maybe sir can give one day leave. Principal sir, sir ഫോണിൽ ബിസിയാണ്. ശരി, എന്നാ please go watch it in the theatres. Mammukka looks handsome, stylish, അടിപൊളിയായിട്ടുണ്ട് മമ്മൂക്കനെ കാണാൻ. പ്ലസ് ഞങ്ങളൊക്കെ ഉണ്ട്, ഞാൻ, സുമിത്, ബ- ബാമ എല്ലാവരും ഉണ്ട് പടത്തില്. സോ ഹക്കിം, സോ കുറെ Gautam Menon sir, there are lovely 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 cast ഉണ്ട്. So please do go watch and support a film theatres. Thank you.
Big ബിയിലെ മമ്മൂട്ടിയുടെ ബ്രദറായി അഭിനയിച്ച നമുക്ക് ഏറെ പ്രിയങ്കരനായ സുമിത് നവലിനെ സ്വാഗതം ചെയ്യുന്നു.
Hello, everyone. How are you today? Are you excited for the movie Bazooka? How excited? Give me a shout out now. Come on, shout. One, two, three. Bazooka! I'm so happy that I've been invited here. I can see the future standing right in front of us. I hope all of you guys come on the tenth of April and watch the movie Bazooka with all of us here standing. Thank you so much for having me here. Yeah.
Hello I T I. എന്താ ആ സൈഡിൽ നിന്ന് മാത്രം ബഹളം, ഈ സൈഡിൽ നിന്ന് എന്താ ബഹളം വരാത്തെ? കുറച്ചുകൂടി അച്ഛൻ ഒന്നുകൂടി കേക്കട്ടെ. അപ്പോ നമ്മുടെ സിനിമ ഈ വരുന്ന ഏപ്രിൽ ടെൻത്തിന് തിയേറ്ററിൽ വരികയാണ്. അഹ് ഇവിടെ എത്ര പേര് മമ്മൂട്ടി ഫാൻസ് ഉണ്ട്? അപ്പൊ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അല്ലേ? അപ്പം എല്ലാരും സിനിമ തിയേറ്ററിൽ പോയി കാണുക. ആ, മമ്മൂട്ടി സാറിന്റെ one of the stylish movies ആണ് bazooka. അപ്പം തിയേറ്ററിൽ തന്നെ കാണുക, മിസ് ചെയ്യരുത്. നിങ്ങൾ ഇങ്ങനെ ഇത്രയും ചൂടത്ത് നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ എല്ലാവരും ഇവിടെ ഇങ്ങനെ നിന്നത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഞാൻ കൂടുതൽ നിങ്ങൾ വെറുപ്പിക്കുന്നില്ല. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ കോളേജിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങളെല്ലാരെയും കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോ bazooka ഇറങ്ങാണ്. നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ വളരെ എക്സൈറ്റഡാ. ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോ എന്നെ അറിയണവരും അറിയാത്തവരും ഒക്കെ ആദ്യം ചോദിക്കുക എപ്പോഴാ ഇറങ്ങുക, എപ്പോഴാ ഇറങ്ങുക, bazooka എപ്പോഴാ ഇറങ്ങുക എന്നാണ്. അപ്പോ ഏപ്രിൽ പത്തിന് കുറെ കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം bazooka ഇറങ്ങാൻ പോവാണ്. എക്സൈറ്റഡ് ആവും. പിന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാളും കുറെ കുറെ നല്ല അനുഭവങ്ങൾ ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മമ്മൂട്ടി മാമയുടെ ഒപ്പം ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി. അപ്പോ ഇത്രയും വലിയ ഒരു ലിവിങ് ലെജൻഡിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസരം തന്നതിന് ഇതിന്റെ ഡയറക്ടറായിട്ടുള്ള ഡീനോ ഡെന്നിസ് മാമയ്ക്ക് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കണു. മാമ ഈ സിനിമ തുടങ്ങിയപ്പോ മുതൽ എന്റെ അവസാനം വരെ അഭിനയിക്കണ സംശയങ്ങളാവുമ്പോ ആണെങ്കിലും എല്ലാം വൃത്തിയായിട്ട് പറഞ്ഞുതരും, എങ്ങനെ ചെയ്യേണ്ടതൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ എനിക്ക് വെയ്യാണ്ടിരിക്കുമ്പോഴോ ക്ഷീണമുള്ളപ്പോഴൊക്കെ നൈറ്റ് ഷൂട്ടൊക്കെ ഉള്ള സമയത്തൊക്കെ ഉണ്ടായിരുന്നപ്പോ എന്നെ നന്നായിട്ട് ചീർ ചെയ്യാൻ ശ്രമിക്കും, പിന്നെ അത് വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ മാമ മാമനെ പോലെ വലിയൊരു ആക്ടറുടെ കൂടെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത് ഒരു പ്രിവിലേജ് ആയിട്ടാണ് കണക്കാക്കണേ. പിന്നെ ഗൗതം മാമ, ദിവ്യമേമ, ഇവരുടെ ഇവരുടെ കൂടെയാണ് ഞാൻ ഈ സിനിമയിൽ ത്രൂ ഔട്ടുള്ളത്. അവരുടെ മകനായിട്ട് അവര് സെറ്റിൽ എന്നെ ഒരു മകനെ പോലെ തന്നെയാണ് നോക്കിയിരുന്നതും ഒക്കെ. ഒട്ടും ബോറടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ ദിവ്യമേമയൊക്കെ എപ്പോഴും ഇത്ര വലിയ ആക്ട്രസ് ആണെങ്കിൽ കൂടി എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊന്നും ഈ സിനിമയുടെ സെറ്റിൽ എനിക്ക് ഇതുവരെ ബോറടിച്ചില്ല, ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോ അവസാനം ഈ സിനിമ ഇറങ്ങാൻ പോവാണ്. എല്ലാരും പറഞ്ഞ കാര്യം തന്നെ എനിക്കും പറയാനുള്ളൂ. ഏപ്രിൽ പത്താം തീയതി എല്ലാരും first show first day first show തന്നെ പോയി കാണുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടാവും. നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമയാണ് bazooka. അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് bazooka ആദ്യം തന്നെ പോയി കാണുക. അപ്പൊ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ഈ പടത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒരെണ്ണം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡീനോ എൻ്റെ ബ്രദറാണ്, അവൻ്റെ ഫസ്റ്റ് മൂവിയാണത്. അപ്പോ എല്ലാവരും കാണണം. കാര്യം മമ്മൂക്കനെ പോലത്തെ ഒരു ലെജൻഡിനെ വെച്ചിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ ഏപ്രിൽ പത്താം തീയതി എല്ലാവരും വന്ന് ഈ സിനിമ കാണണം. അതുകൂടാതെ എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോന്ന് എനിക്കറിയില്ല. ഞാൻ വർഷങ്ങൾക്ക് മുന്നേ രണ്ട് സിനിമയിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ പാട്ടുകൾ നിങ്ങൾ കണ്ടു കാണും ടി വിയിൽ. ഒരു നൂറാശകൾ മിഴികളിൽ മൊഴികളിൽ, ആ പടത്തിലെ നായകനാണ് ഞാൻ. അപ്പൊ വർഷങ്ങൾക്ക് ശേഷം എനിക്കും ഒരു റീ എൻട്രി കിട്ടുന്ന ഒരു സിനിമയാണ് bazooka. തെറ്റില്ലാത്തൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ പടം കാണണം. ഏപ്രിൽ പത്താം തീയതി കേരളം മൊത്തം റിലീസാകുന്ന ഒരു സിനിമയാണ് മമ്മൂക്കയുടെ. അപ്പൊ എല്ലാവരും ആ ഡേറ്റ് സേവ് the date എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഡേറ്റ് സേവ് ചെയ്ത് വെക്കുക. കണ്ട് ഞങ്ങളെല്ലാവരും ഇതിൽ നല്ല വേഷം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക, കൂടെ എന്നെയും പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം. ഏപ്രിൽ പത്താം തീയതി bazooka, save the date.
Thank you, everyone. Let's go and watch the film together on the tenth of April. On my count, one, two, three. Bazooka!
Thank you so much, I T I. You had a wonderful energy. അപ്പം എല്ലാവരും പത്താം തീയതി കാണാം. Thank you.
Oh God, it was so much fun dancing and seeing all of you. Thank you so much for having all of us. Love you so much. Please watch the film on April tenth. So see you on the theaters.
എല്ലാവരും bazooka പോയി കാണുക. ഏഹ് എല്ലാ തിയേറ്ററും ഹൗസ്ഫുൾ ആക്കുക. ഓക്കെ, അപ്പൊ ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാം.